പ്രിയ കൂട്ടുകാരെ, കോവിഡ് നയൻറ്റീൻ ഇരുൾ പരത്തിയ ഈ കാലഘട്ടത്തിൽ
അതിജീവനത്തിന്റെ പ്രകാശനാളവുമായി
കോട്ടയം അതിരൂപത വിശ്വാസ പരിശീലനത്തിനായി ഒരുക്കിയ ദോമൂസ് കാറ്റഗിസത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ കോതനല്ലൂർ സെന്റ് മേരീസ് ഇടവകയിൽ നിന്നും ഞാൻ നോയൽ ജോണി കിഴവള്ളിൽ,
ഞാൻ റിയാമോൾ റജി താനിക്കൽ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം.
പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ,
ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല.
ഈശോയുടെ കുരിശിൽ കിടന്നുകൊണ്ടുള്ള ഹൃദയസ്പർശിയായ രംഗം
സ്വന്തം ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കി തീർത്ത്
ഈശോയുടെ ക്ഷമിക്കുന്ന സ്നേഹം
തന്റെ നെഞ്ചോട് ചേർത്ത് വെച്ച്
അങ്ങനെ ക്ഷമയുടെ വീരയോദ്ധാവ്
എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു വിശുദ്ധൻ.
അറിയാമോ ആ വിശുദ്ധനെ?
വിശുദ്ധ ജോൺ ഗിൽബർട്ട്. ഈ വിശുദ്ധനല്ലേ നമ്മുടെ ഇടവകയിലെ സന്യാസ ഭവനത്തിന്റെ സമൂഹ മധ്യസ്ഥൻ? ഇന്ന് ജൂലൈ പന്ത്രണ്ട്,
ഈ വിശുദ്ധന്റെ തിരുനാൾ ദിനം.
ഇന്നത്തെ വേദപാഠ ക്ലാസ്സിൽ ഈ വിശുദ്ധന്റെ ചരിത്രതാളുകളിലൂടെ നമുക്ക് കടന്നു പോകാം.
പരിശുദ്ധാത്മാവേ നീഴും നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. ഇന്ന് ജൂലൈ പന്ത്രണ്ടല്ലേ? നിങ്ങൾക്കറിയാമോ ഈ ദിവസത്തിന്റെ പ്രത്യേകത? ആഗോള കത്തോലിക്ക സഭ ഇന്ന് ക്ഷമയുടെ വീരനായകനായ വിശുദ്ധ ജോൺ ഗിൽബർട്ടിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ വിശുദ്ധനെ കുറിച്ച്? അതെ, നമ്മുടെ കോട്ടയം അതിരൂപതയിൽ സ്ഥാപിതമായിരിക്കുന്ന കുഞ്ഞുമക്കൾ സന്യാസിനി സമൂഹ മധ്യസ്ഥനാണ് വിശുദ്ധ ജോൺ ഗിൽബർട്ട്. ഇറ്റലിയിലെ ഫ്ലോറൻസിൽ ഒരു പ്രഭു കുടുംബത്തിൽ ധനികരും കുലീനരുമായ ഗിൽബർട്ടിന്റെയും കമീലയുടെയും രണ്ടാമത്തെ പുത്രനായി എ ഡി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ജോൺ ഭൂജാതനായത്. ബാല്യ കൗമാര കാലഘട്ടം. കുതിരപ്പട നായകനായ പിതാവ് ഗിൽബർട്ട് ജോണിനെയും മൂത്ത മകനായ ഊഗോയെയും കുതിരസവാരി അഭ്യസിപ്പിച്ചു. എന്നാൽ മാതാവ് കമീലയാകട്ടെ ആത്മീയ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് എങ്ങനെയാണ് ക്രിസ്തുനാഥന്റെ അനുയായിയായി തീരുക എന്ന് മക്കളെ അഭ്യസിപ്പിച്ചു. ലോകത്തിന്റെ ആദർശങ്ങളിലും പ്രലോഭനങ്ങളിലും നിന്നകന്ന് സ്നേഹത്തിലും ആത്മീയ ആദർശങ്ങളിലും പരിശീലിച്ച് ക്രൈസ്തവ മൂല്യാധിഷ്ഠിത ജീവിതം നയിച്ച ഇവർ മാതാപിതാക്കൾക്കും അയൽവാസികൾക്കും നാട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ടവരായി വളർന്നു വന്നു.
സന്തോഷവും സമാധാനവും കളിയാടിയിരുന്ന ഗിൽബർട്ടിന്റെ കുടുംബത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അസൂയാലുവായ ഒരാൾ ജോണിന്റെ സഹോദരൻ ഊഗോയെ വധിച്ചു. ഈ മരണം കുടുംബത്തിന് ഏറെ ഹൃദയഭേദകമായിരുന്നു. പകരം വീട്ടുക എന്നത് ഒരു കടമയും അവകാശവുമായി കരുതിയിരുന്ന ആ കാലഘട്ടത്തിൽ സഹോദരഘാതകനെ വധിക്കുക എന്നത് ജോണിന്റെ ഉത്തരവാദിത്വമായി. അക്രമരാഹിത്യവും സഹജീവികളോടുള്ള സ്നേഹവും ശീലിച്ച ജോണിനും കുടുംബത്തിനും ഇതൊരു വെല്ലുവിളിയായി തീർന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും തന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും നാട്ടുനടപ്പനുസരിച്ചുള്ള തന്റെ അവകാശത്തെക്കുറിച്ചും കുടുംബത്തിന്റെ സൽപ്പേര് നിലനിർത്തേണ്ടതിനെക്കുറിച്ചും ബോധവാനായ ജോൺ സഹോദര ഘാതകനെ വധിച്ച് നീതി നടപ്പാക്കാൻ തീരുമാനിച്ചു. അങ്ങനെയിരിക്കെ അക്കൊല്ലത്തെ ദുഃഖവെള്ളിയാഴ്ച കുതിരപ്പുറത്ത് തന്റെ അനുയായികൾക്കൊപ്പം പടനായകനായി യാത്ര ചെയ്യവേ ഒരു ഇടവഴിയിൽ തന്റെ സഹോദര ഘാതകനെ കണ്ടുമുട്ടി. ശത്രു സംഹാരത്തിനായി കുതിരപ്പുറത്തു നിന്ന് ചാടിയിറങ്ങി ഊരി പിടിച്ച വാളുമായി അലറിക്കൊണ്ട് പാഞ്ഞെടുത്ത ജോണിന് തന്റെ മുൻപിൽ മേഘപാളികൾ ഉരുണ്ടു കയറുന്നത് പോലെയും തൊണ്ടയിൽ കയ്പും രക്തത്തിന്റെ രുചിയും അനുഭവപ്പെടുന്നതായും തോന്നി. സ്വപ്നമോ അതോ സത്യമോ എന്ന് സംശയിച്ച് കണ്ണു തുറന്നപ്പോൾ തന്റെ മുൻപിൽ മുട്ടുകുത്തി കൈകൾ വിരിച്ചു പിടിച്ച് ഭയന്ന് വിറച്ചു നിൽക്കുന്ന സഹോദരഘാതകനെയാണ് അവൻ കണ്ടത്. സഹോദരഘാതകന്റെ വിരിച്ചു പിടിച്ച കൈകൾ ക്രിസ്തുവിന്റെ ക്രൂശിത രൂപത്തെയും കരുണയെയും ജോണിനെ അനുസ്മരിപ്പിച്ചു. കുരിശിൽ കിടന്ന് യേശു പ്രാർത്ഥിച്ച ഹൃദയസ്പർശിയായ പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല എന്ന പ്രാർത്ഥന ജോണിനെ ക്ഷമയുടെ വീരനായകനാക്കി. ജോൺ തന്റെ സഹോദരഘാതകനോട് ക്ഷമിച്ച് അയാളെ ചേർത്ത് പിടിച്ച് തന്റെ സഹോദരൻ ഊഗോയെ എന്ന പോലെ ചുംബിച്ചു. അങ്ങനെ ജോൺ ക്ഷമയുടെ ഒരു പുതിയ ആൾരൂപമായി മാറി. സഹോദരഘാതകനും ജോണും പരസ്പരം ആശ്ലേഷിച്ച് യാത്ര പറഞ്ഞു. ജോൺ നേരെ ദേവാലയത്തിലെത്തി പ്രാർത്ഥനാ നിരതനായി. അപ്പോൾ അവിടെയുണ്ടായിരുന്ന ക്രൂശിത രൂപം സ്നേഹസൂചകമായി ജോണിനെ നോക്കി കുമ്പിടുന്നതായി കണ്ടു. ദൈവഭയത്തിലും സഹോദര സ്നേഹത്തിലും വളർന്ന ഒരുവന് ദൈവം നൽകിയ അടയാളവും സന്ദേശവുമായിരുന്നു ഇത്. ദൈവം കാണിച്ചു തന്ന ഈ അടയാളം തന്നിൽ വരുത്തി എങ്ങനെ ദൈവത്തെ കൂടുതൽ പ്രസാദിപ്പിക്കാം എന്നുള്ളതായി ജോണിന്റെ ചിന്ത. സ്വർഗത്തിൽ ലഭിക്കാനിരിക്കുന്ന വലിയ പ്രതിഫലനത്തെക്കുറിച്ച് അവബോധമുണ്ടായപ്പോൾ ലൗകിക സുഖങ്ങളും ബഹുമതിയും ഉപേക്ഷിച്ച് ജോൺ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് സാൻമിനിയാത്തോ ആശ്രമത്തിലേക്ക് പോയി.
അവിടുത്തെ ആബട്ടിനോട് തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ വിവരിച്ചു. അത്ഭുതകരമായ സംഗതികൾ ശ്രവിച്ച് ആബട്ട് ലോകത്തെയും അതിന്റെ മഹത്വത്തെയും ഉപേക്ഷിക്കാൻ ജോണിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ജോണിന്റെ വിശ്വാസവും മാനസാന്തരവും മനസ്സിലാക്കി ആബട്ട് ജോണിനെ ആശ്രമത്തിൽ സ്വീകരിച്ചു. ഇതറിഞ്ഞ് കോപിഷ്ഠനായ ജോണിന്റെ പിതാവ് നിലവിളിച്ച് ആശ്രമത്തിൽ ഓടിയെത്തിയെങ്കിലും സംഭവിച്ചത് ദൈവഹിതമാണെന്ന് മനസ്സിലാക്കി മകനെ അനുഗ്രഹിച്ച് തിരികെ പോയി. നിരന്തരമായ പ്രാർത്ഥനയും ധ്യാനവും വഴി ജോൺ തന്നിൽ ഉളവായ മാനസാന്തരം നിലനിർത്തി ക്രമേണ ശാന്തതയിലും എളിമയിലും ഏകാന്തതയിലും ക്ഷമയിലും അത്യധികം പുരോഗമിച്ചു. വിശുദ്ധ ബെനഡിക്റ്റിന്റെ നിയമത്തിലെ സമൂഹ ജീവിതവും കായിക അധ്വാനവും സാധു സംരക്ഷണവുമൊക്കെയായിരുന്നു ജോണിനെ ആകർഷിച്ചത്. ബെനഡിക്റ്റൈൻ ആത്മീയതയുടെ ചുവട് പിടിച്ച് എ ഡി ആയിരത്തി മുപ്പത്തി ഏഴിൽ ഇറ്റലിയിലെ വല്ലംബ്രോസായിൽ വിശുദ്ധ ജോൺ ഗിൽബർട്ട് വല്ലംബ്രോസൻ ബെനഡിക്റ്റൈൻ സന്യാസ സഭയ്ക്ക് തുടക്കം കുറിച്ചു. വിശുദ്ധ ജോണിന്റെ ജീവിത പുണ്യങ്ങൾ: ക്ഷമിക്കുന്ന സ്നേഹവും ദയയും കരുതലും, എളിമയുടെ ശാന്തതയുടെ ജീവിതം, അധ്വാനത്തിന്റെ പ്രതീകം, പ്രാർത്ഥനയുടെ പരിമളം. ക്ഷമിക്കാനും മറക്കാനുമുള്ള മഹത്തായ മാതൃക നൽകുമ്പോഴും സമൂഹത്തിലെ മൂല്യച്യുതികളോട് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ അഗ്നിശുദ്ധി വരുത്തിക്കൊണ്ട് സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊണ്ട ഈ ശക്തനായ ധീരയോദ്ധാവ് എഴുപത്തിനാലാമത്തെ വയസ്സിൽ ആയിരത്തി എഴുപത്തിമൂന്ന് ജൂലൈ പന്ത്രണ്ടാം തീയതി തൻ്റെ സ്വർഗീയ സമ്മാനത്തിനായി പരമോന്നതമാം പറുദീസായിൽ പറന്നിറങ്ങി. ഇന്ന് ഇറ്റലിയിലെ പസിഞ്ഞാനോ ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധന്റെ കബറിടം സ്ഥിതി ചെയ്യുന്നു. മരണാനന്തരം നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ സെലസ്റ്റിൻ മൂന്നാം മാർപ്പാപ്പ ഇദ്ദേഹത്തെ വിശുദ്ധനായി നാമകരണം ചെയ്തു. ഈ വിശുദ്ധന്റെ മാതൃകയും ചൈതന്യവും സ്വീകരിച്ചവരാണ്
വിശുദ്ധ ജോൺ ഗുൽബർട്ടിന്റെ കുഞ്ഞുമക്കൾ സന്യാസിനി സമൂഹം. രണ്ടാം സഹസ്രാബ്ദത്തിന്റെ ആരംഭത്തിൽ ഇറ്റലിയിലെ മഞ്ഞുറങ്ങുന്ന വല്ലംബ്രോസൻ മലനിരകളിൽ വല്ലംബ്രോസൻ സഭാസ്ഥാപകനായ വിശുദ്ധ ജോൺ ഗുൽബർട്ടിന്റെ നാമത്തിൽ ആബർട്ട് ജോസഫ് സംബർണാർദിയും മദർ ഇമാക്കുലേറ്റ് കൊസൂത്തും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ സമൂഹത്തിന് ജന്മം നൽകി.
ഇറ്റലിയിൽ ജന്മം കൊണ്ട സമൂഹം അവിടെ നിന്നും ഭാരതത്തിന്റെ ആത്മഫലസമിതമായ മണ്ണിലേക്ക് അന്നത്തെ കോട്ടയം അതിരൂപത അധ്യക്ഷനായ അഭിവന്ദ്യ കുന്നശ്ശേരി പിതാവിന്റെ അനുഗ്രഹാശിസുകളോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കേരളത്തിൽ മേമുറി എന്ന സ്ഥലത്ത് ആദ്യ ഭവനത്തിന് തുടക്കമായി. ഈശോമിശിഹായുടെ ക്ഷമിക്കുന്ന സ്നേഹവും വിശുദ്ധ ബെനഡിക്റ്റിന്റെ പ്രാർത്ഥനയിലൂന്നിയ പ്രവർത്തനങ്ങളുടെ അന്തസ്സത്തയും വിശുദ്ധ ജോൺ ഗുൽബർട്ടിന്റെ സഹോദര പരിഗണനയും ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥനയുടെ പരിമളവും അധ്വാനത്തിന്റെ മാഹാത്മ്യവും ജനഹൃദയങ്ങളിൽ പകർന്നു നൽകി കേരളത്തിലും കർണാടകയിലും ഇറ്റലിയിലെ വിവിധ സ്ഥലങ്ങളിലും വത്തിക്കാനിലുമായി വൃദ്ധസംരക്ഷണം, ആതുര ശുശ്രൂഷ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ഇടവക പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ സമൂഹാംഗങ്ങൾ ദൈവിക ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ ജോൺ ഗുൽബർട്ടിന്റെ കുഞ്ഞുമക്കൾ സന്യാസിനി സമൂഹത്തിൽ അംഗമായി ക്രിസ്തുനാഥന്റെ ജീവിത രീതികളും ജീവസ്പന്ദനങ്ങളും സ്വന്തമാക്കി അവന്റെ ചങ്കായി, സ്നേഹത്തിന്റെ വിളമ്പുകാരിയായി, കാരുണ്യത്തിന്റെ പ്രതീകമായി, ക്ഷമയുടെ ദർപ്പണമായി, നീതിയുടെ കാര്യസ്ഥയായി, സംരക്ഷണത്തിന്റെ കരമായി, അനുഗ്രഹത്തിന്റെ ഉപകരണമായി, സാന്ത്വനത്തിന്റെ സ്പർശമായി, വിശുദ്ധിയുടെ പരിമളമായി മാറി സമൂഹ ജീവിതത്തിന്റെ മനോഹാരിതയിൽ ജീവിക്കുവാൻ ക്രിസ്തുനാഥന്റെ നാമത്തിൽ നിറഞ്ഞ സ്നേഹത്തോടെ കുഞ്ഞനുജത്തിമാർക്ക് ഹൃദ്യമായ സ്വാഗതം.
പ്രിയ കൂട്ടുകാരെ, എൻ്റെ പേര് ജിസ്ന സണ്ണി. ഞാൻ വിശുദ്ധ ജോൺ ഗിൽബർട്ടിന്റെ കുഞ്ഞുമക്കൾ സന്യാസിനി സമൂഹത്തിലെ സന്യാസിനി അർത്ഥിനിയാണ്. ഞാനും നിങ്ങളെപ്പോലെ വേദപാഠ ക്ലാസ്സുകളിലൂടെയും ഇടവകയിലെ കുട്ടികളുടെ സംഘടനാ പ്രവർത്തനങ്ങളിലൂടെ ഒക്കെ കടന്നു വന്നപ്പോഴാണ് സന്യാസം എന്ന സ്നേഹത്തിന്റെ വിളി സ്വന്തമാക്കാൻ എനിക്ക് സാധിക്കുന്നത്. എനിക്ക് കുഞ്ഞുനാൾ മുതൽക്കേ ഒരാഗ്രഹമായിരുന്നു ഒരു സിസ്റ്ററായി സഭയിൽ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സേവനം ചെയ്യുക എന്നത്. പ്രിയ കൂട്ടുകാരെ, വിശ്വാസ പരിശീലനത്തിന്റെ ഭാഗമായി നാം പരിചയപ്പെടുന്ന ഓരോ വിശുദ്ധന്റെയും വിശുദ്ധയുടെയും ജീവിത മാതൃക നമ്മുടെ ഭാവി ജീവിതത്തിന് പ്രചോദനമാകണം. വിശുദ്ധ ജോൺ ഗിൽബർട്ടിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ക്ഷമിക്കുന്ന സ്നേഹം എന്നെ ഒത്തിരിയേറെ ആകർഷിച്ചു. ഇതുപോലെ നിങ്ങളും നിങ്ങളിലെ ദൈവത്തിന്റെ പദ്ധതി തിരിച്ചറിയുവാനും ആരായി തീരണമെന്ന് തീരുമാനമെടുക്കുവാനും വിശ്വാസ പരിശീലനത്തിലൂടെ സാധിക്കും. ദൈവത്തിന്റെ വിളികൾ സ്വന്തമാക്കാൻ പ്രിയ കൂട്ടുകാരെ ദൈവം അനുഗ്രഹിക്കട്ടെ.
Pater misericordiae.
Spes nostra.